സ്വലാത്ത് പോലത്തെ ഒരു അമൽ ഞാൻ വേറെ കണ്ടിട്ടില്ല, ഒരു അമൽ കണ്ടിട്ടില്ല.
അതൊരു രഹസ്യമാണ്, അത് റബ്ബിന്റെയും എന്റെയും ഇടയിലുള്ള രഹസ്യമാണ്. അത് പറയാൻ പറ്റൂല, അത് മറക്കപ്പെടേണ്ട രഹസ്യമാണ് എന്ന് മുഹമ്മദ് മുസ്തഫ
സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. ഒരു സ്വലാത്ത് ചൊല്ലിയാൽ എഴുപത് റഹ്മത്ത് ഇറങ്ങുമെന്ന് മുഹമ്മദ് മുസ്തഫ. ഈ ഹദീസ് ഞാൻ കണ്ടിട്ടുണ്ട്. എഴുപത് റഹ്മത്ത് ഇറങ്ങും ഒരു സ്വലാത്തില്ല, ഒരു സ്വലാത്തില്ല. ഹദീസ് ഞാൻ കണ്ടിട്ടുണ്ട്.
ഒരു സ്വലാത്ത് ചൊല്ലിയാൽ എഴുപത് റഹ്മത്തിന് അവൻ അർഹനാവും.
എഴുപത് സ്വലാത്ത്, എഴുപത് റഹ്മത്ത് ഇറക്കും. ഭയങ്കര ഏറ്റവും ചുരുങ്ങിയത്, ഏറ്റവും അതിൻ്റെ അപ്പുറത്തുണ്ട്.
അസ്സലാത്തു തുജ്ലിബുൽ അർസാഖ്. സ്വലാത്ത് ചൊല്ലിയാൽ സ്വലാത്തിന് വിവിധങ്ങളായ വിവിധങ്ങളായ ഘട്ടങ്ങളിൽ വിവിധങ്ങളായ നേട്ടങ്ങൾ കൊണ്ടുവരുന്ന അമലാണ് സ്വലാത്തു അലൻ നബിയിൽ മുസ്തഫ.
സ്വലാത്തിന്റെ സ്വലാത്തിന് ഞാനൊരു ഉപമ പറഞ്ഞാൽ സ്വലാത്ത് എന്ന് പറഞ്ഞാൽ കരണ്ട് പോലെയാണ്. കരണ്ട് ഇതിലെത്തിയ വിളിച്ചോ, ഇതിലെത്തിയ വച്ചോ. കിണറ്റിലെ മോട്ടറിലെത്തിയാൽ വെള്ളം കയറും, ഫാനിലെത്തിയാൽ പറയും മനുഷ്യന്മാർ തിരിയും. അങ്ങനെ തന്നെയല്ലേ? ഒന്ന് മനസ്സിലാവണ്ട പറഞ്ഞത്. കരണ്ട് പോലെയാ. കരണ്ട് എന്ന് പറഞ്ഞ കരണ്ട് എന്ന സാധനം എന്താ ഇലക്ട്രിസിറ്റിയുടെ പ്രത്യേകത? അത് ഇതിലെത്തിയാൽ വെളിച്ചവും, ഇതിലെത്തിയാലോ ശബ്ദവും. ചിന്തിക്ക് മുഅ്മിനീങ്ങളെ, മുഅ്മിനീങ്ങളെ ചിന്തിക്കും. ഓരോ സ്ഥലത്തിനും ഓരോ ഫലമാണ്.
ഇതുപോലെയാണ് അസ്സലാത്തു അലൻ നബിയിൽ മുസ്തഫ. സ്വലാത്ത് ദായിമാക്കുന്ന മനുഷ്യന് ദാരിദ്ര്യമുണ്ടാവുകയില്ല. അസ്സലാത്തു തുജ്ലിബുൽ അർസാഖ്. റിസ്ഖിനെ വലിച്ചു കൊണ്ടുവരാൻ സ്വലാത്തിന് കഴിയും. സ്വലാത്തുള്ള സലാമുള്ള അലാ ത്വാഹ റസൂലില്ലാ സ്വലാത്തുള്ള സലാമുള്ള അലാ യാസീൻ ഹബീബില്ലാ. പരീക്ഷയ്ക്ക് പഠിക്കുന്ന കുട്ടിക്ക് പഠനം ബുദ്ധിമുട്ടായാൽ എന്താ മാർഗം? അസ്സലാത്തു അലൻ നബിയിൽ മുസ്തഫ.
സ്വലാത്തില്ല, സ്വലാത്തില്ലാൽ തലച്ചോറ് ഉറക്കും.
പരീക്ഷയുടെ പരീക്ഷ എളുപ്പമാകും, പ്രയാസങ്ങൾ ഉണ്ടാവില്ല. ജോലിയില്ലാത്തവൻ സ്വലാത്ത് സ്വലാത്ത് ചൊല്ലിയാൽ അവനോട് ബന്ധപ്പെട്ട ജോലിയിലേക്കും ഖൈറിലേക്കും എത്തിച്ചേരും. ജോലി അവൻ ആത്മാർത്ഥമായ ലക്ഷ്യമാണെങ്കിലേ.
യു എയിൽ പോയ ഒരാള് യു എയിൽ പോയ ഒരാൾ എന്നോട് പറഞ്ഞു, ഞാൻ ആദ്യകാലത്ത് ഒരു പണിയിൽ ആയിരുന്നു, വളരെ കഷ്ടപ്പാട്, രാവും ശമ്പളം. ഗൾഫിലെ പ്രധാനപ്പെട്ട യു എയിലെ പണ്ഡിതനായ അലിയുൽ ഹാഷിമി ജുമാക്ക് കൂടുന്ന പള്ളിയിലാണ് ഞാനും ജുമാക്ക് കൂടുക. ഒരു ദിവസം ഞാൻ അദ്ദേഹത്തോട് ഒന്ന് കണ്ട് പറയാൻ വേണ്ടിയിട്ട് ഒന്ന് ഇങ്ങനെ കാത്തിരുന്നു. ജുമാ കഴിഞ്ഞ് എല്ലാവരും പോയി. അലിയുൽ ഹാഷിമിയെ ഞാൻ മെല്ലെ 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 സമീപിച്ചു. യു എയിലെ പ്രധാനപ്പെട്ട പണ്ഡിതനാണ് അലിയുൽ ഹാഷിമി. അങ്ങനെ അലിയുൽ ഹാഷിമി തങ്ങളുടെ അടുത്തേക്ക് ഞാൻ പോയി പറഞ്ഞു, മഹാനവറുകളെ, ഞാനിങ്ങനെ കേരളത്തിൽ നിന്ന് ജോലിക്ക് വന്നതാണ്, ഇവിടെ ജോലി പ്രയാസമാണ്, ശമ്പളം കുറവാണ്. അപ്പൊ പറഞ്ഞു, കസീർ സ്വലാത്ത് അല നബിയിൽ മുസ്തഫ, ഇജ്ജ് എന്ത് ചെയ്തോ റസൂലുള്ളാഹിക്ക് സ്വലാത്തിലേക്കോ. ഇന്ന് വലിയ നിഅമത്തുള്ള മനുഷ്യനാണ്. ഇന്ന് ഈ പറയപ്പെട്ട മനുഷ്യൻ ഗൾഫിലെ വലിയ നിഅമത്തുള്ള മനുഷ്യനാണ്. അള്ളാഹു നിഅമത്തിനെ കൂട്ടി കൊടുക്കട്ടെ. ഇന്നും പണിയ തന്നെ.
അലി ഹാഷിമി ജുമുഅക്ക് കൂടുന്ന പള്ളിയിലാണ് ജുമുഅ കൂടാറുള്ളത്. ഒരിക്കൽ സൗകര്യപ്പെട്ടപ്പോൾ അദ്ദേഹത്തോട് പോയി പറഞ്ഞ്, കുട്ടികളെ പോറ്റാൻ ഗത്യന്തരമില്ലാതെ യു എയിൽ വന്നതാണ്, പണി കഷ്ടപ്പാടാണ്, ശമ്പളം കുറവാണ്. അപ്പോൾ അലി ഹാഷിമിയുടെ മറുപടി, ഇത് പറഞ്ഞ ധനാഢ്യൻ ഇന്ന് മലബാറിലുണ്ട്, എന്റെ വകയല്ല.
ഇതൊക്കെ ആളെ സാക്ഷി നിർത്തി തെളിയിക്കാൻ എനിക്ക് കഴിയും.
ഉടനെ അദ്ദേഹം പറഞ്ഞ്, പ്രഗത്ഭ പണ്ഡിതനായ അലി ഹാഷിമി തങ്ങൾ പറഞ്ഞ്, കത്തിരി സ്വലാത്ത അലൻ നബിയിൽ മുസ്തഫ.
ഈ ഒരു പണിയെടുക്കണ്ട, ഇജ്ജ് വേഗം ചെയ്യണ്ട, എന്താ ഇനി എടുക്കേണ്ട പണിയെടുത്തോ, ഇനി എത്തിച്ചേരേണ്ടത് അള്ളയാണ്, അതിനെ മാധ്യമമാക്കുക. എന്ത്? കസീർ സ്വലാത്ത് അല നബിയിൽ മുസ്തഫ. കസീർ കസീർ കഴിയുന്നത്ര പെരുപ്പിക്കുക. എന്ത് ഉറക്കെ പറ, എന്ത് സ്വലാത്ത്. അള്ളാഹു തആല തൗഫീഖ് തരട്ടെ. അതാ ഞാൻ പറഞ്ഞ കരണ്ട് പോലെ.
ആശുപത്രി കിടക്കയിൽ കിടക്കുന്ന, ബെഡിൽ ലേബർ റൂമിൽ കിടക്കുന്ന പെണ്ണ് സ്വലാത്തിനെ പെരുപ്പിച്ചാലോ പ്രസവം പ്രസവം അവളുടെ മേൽ പ്രസവം പ്രസവം അവളുടെ മേൽ എളുപ്പമാവും.
പ്രസവം എളുപ്പമാവും. എത്രയോ മുജറബായ ഈ പറയുന്നത്. എത്ര എത്രയോ എത്രയോ എനിക്കറിയാം, എത്രയോ അറിയാം.
ആശുപത്രി കിടക്കയില് ലേബർ റൂമിലാണ് കയറ്റിയത്. എന്ത് ചെയ്യാ? സല്ലല്ലാഹു
അലാ മുഹമ്മദ്
സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.